മൈത്രേയ ഉവാച ഭൃഗ്വാദയസ്തേ മുനയോ ലോകാനം ക്ഷേമദർശിന ഗോപദര്യ സതി വൈ നൃണാം പശ്യന്ത പശുസാമ്യത വീരമാതരമാഹൂയ സുനീതാം ബ്രഹ്മവാദിന പ്രകൃത്യ അസമ്മതമേനം അഭിഷിഞ്ചന പതിം ഭുവ ശ്രുത്വാ നൃപാസനഗതമേനമത്യുഗ്രശാസനം നിലില്യുർദശിവ സദ്യഃ സർപ്പത്രസ്തായിവ ആഘവ സ ആരൂഢ നൃപസ്ഥാനോന്നധോഷ്ട വിഭൂതിഭി അവമേനെ മഹാഭാഗൻ സ്തബ്ധ സംഭാവിതസ്വത ഏവമദാന്ധ ഉത്സിക്കതോ നിരങ്കുശൈവദ്യുപ പര്യടനരഥമാസ്ഥായ കമ്പന്യവരോധസി നയഷ്ടവ്യം ന ദാതവ്യം ന ഹോതവ്യം ദ്വിജാഹ ക്വചിൽ ഇതി നിവാരയ ധർമ്മം ഭേരീഘോഷേണ സർവശ വേനസ്യാവേക്ഷ്യ മുനയോ ദുർവൃത്തസ്യ വിചേഷ്ടിതം വിമർശ്യ ലോകവ്യസനം കൃപയോജുസ്മ സത്രിണ അഹോ ഉഭയതപ്രാപ്ത ലോകസ്യ വ്യസനം മഹൽ ദാരുണ്യുഭയതോ ദീപദൈവ തസ്കരപാലയോഃ അരാജകഭയാദേശകൃതോ രാജാദരിഹണ തതോപ്യാസിൽ ഭയം തുദ്യ കഥം സ്യാൽ സ്വസ്തി ദേഹിനാം അഹേരിവ പയപോഷഃ പോഷകസ്യാപ്യനർത്ഥഭൃത വേന പ്രകൃത്യൈവ ഖല സുനീത ഗർഭസംഭവ നിരൂപിത പ്രജാപാലഃ സജിഘാംസതി വൈ പ്രജാഃ തഥാപി സാന്ത്വയേ മാമുനാസ്മാം സ്ഥൽപാതകം സ്പൃശേൽ തദ്വിദ്വദ്ഭിരസദ്വൃത്വവേനോസ്മാഭികൃതോ നൃപ സാന്ത്വിതോ യതി നോ വാചം ന ഗ്രഹീഷ്യത്യധർമ്മകൃൽ ലോകധിക്കാര സന്ദഗ്ധം ദഹിഷ്യാമ സ്വതേജസ ഏവമധ്യവസായൈന മുനയോ ഗൂഢമന്യവ ഉപവ്രജ്യാബ്രുവൻ വേനം സാന്ത്വയിത്വാ ച സാമഭി മുനയ ഊജു നൃപവര്യ നിബോധൈതദ്യത്തെ വിജ്ഞാപയാമ ഭോഃ ആയുശ്രീബലകീർത്തീനാം തവ താത വിവർധനം ധർമാചരിത പുംസാമാങ്മനക്കായ ബുദ്ധിഭി ലോകാൻ വിശോകാൻ വിതരത്യഥാനന്ദ്യമസംഗിനാം സതേമാ വിനശേദ്വീര പ്രജാനാം ക്ഷേമലക്ഷണ യസ്മിൻ വിനഷ്ടേ നൃപതിരൈശ്വര്യാദവരോഹതി രാജന്ന സാധ്വമാത്യേഭ്യ സ്വരാദിഭ്യ പ്രജാ നൃപ രക്ഷന്യഥാ ബലിം ഗൃഹ്ണനിഹ പ്രേത്യജമോദതേ യസ്യ രാഷ്ട്രേ പുരേ ചൈവ ഭഗവാൻ യജ്ഞപൂരുഷ ഇജ്യതേ സ്വേന ധർമ്മേണ ജനൈർവർണ്ണാശ്രമാന്വിതൈഃ തസ്യ രാജ്ഞോ മഹാഭാഗ ഭഗവാൻ ഭൂതഭാവന പരിതുഷ്യതി വിശ്വാത്മാതിഷ്ഠതോ നിജശാസനെ തസ്മിൻ സ്തുഷ്ടേ കിമപ്രാപ്യം ജഗതാം ഈശ്വരേശ്വരേ ലോകാ ആസപാലഹേ തസ്മൈ ഹരന്തി ബലിമാദ്രിതാഃ തം സർവലോകാമരേജ്ഞ സംഗ്രഹം ത്രയീമയം ദ്രവ്യമയം തപോമയം യജ്ഞൈർവിചിത്രൈര്യജതോ ഭവായ തേ രാജൻ സ്വദേശാൻ അനുരോദ്ധുമർഹസി യജ്ഞേന യുഷ്മദ്വിഷേ ദ്വിജാതിഭിർവിധായമാനേന സുരാ കലാഹരേഃ സ്വിഷ്ടാഃ സുദുഷ്ടാഃ പ്രതിസന്ധി വാഞ്ചിതം തദ്ധേളനം നാർഹസി വീരചേഷ്ടിതും വേന ഉവാച ബാലിശാപദയൂയം വാ ധർമ്മേ ധർമ്മമാനിന യേ വൃത്തിദം പതിം ഹിത്വ ജാരം പതിമുപാസത്തെ അവജാനന്തി അമീ മൂഢാ നൃപരൂപിണമീശ്വരം നാനുവിന്ദന്തി തേ ഭദ്രമിഹ ലോകേ പരത്ര ച കോ യജ്ഞപുരുഷോ നാമ യത്ര വോ ഭക്തിരീദൃശി ഭർതൃസ്നേഹ വിദൂരാണം യഥാചാര്യ കുയോഷിതം വിഷ്ണുർവിരിഞ്ചോ ഗിരിശ ഇന്ദ്രോ വായുര്യമോ രവിഃ പർജന്യോ ധനദസോമക്ഷിതിരഗ്നിരപാംപതി ഏതേ ചാന്യേ ച വിബുധാഃ പ്രഭവോ വരശാപയോഃ ദേഹേ ഭവന്തി നൃപതേഹ സർവദേവമയോ നൃപ തസ്മാൻ മാം കർമ്മഭിർവിപ്രായജധ്വം ഗതമത്സരാഃ ബലിം ച മഹ്യം ഹരിതമത്തോന്യകോഗ്രഭുക്പുമാൻ. മൈത്രേയ ഉവാച ഇത്തം വിപര്യമതിഹി പാപിയാനുൽപഥംഗത അനുനീയമാനസ്തദ്യാജ്ഞാം ന ചക്രേ ഭ്രഷ്ടമംഗള ഇതി തേ സൽകൃതാസ്തേന ദ്വിജാഃ പണ്ഡിതമാനിന ഭഗ്നായാം ഭവ്യാജ്ഞായാം തസ്മൈ വിദുരചുക്രുധു. ഹന്യതാം ഹന്യതാമേഷ പാപപ്രകൃതിദാരുണ ജീവൻ ജഗതസാ വാശുഗുരുതേ ഭസ്മസാൽ ധ്രുവം നായമരിഹത്യ സദ്വൃത്തോ നരദേവരാസനം യോധി യജ്ഞപതിം വിഷ്ണു വിനിന്ദത്യനപത്രപ കോ വൈനം പരിചക്ഷീത വേനമേകമൃതേ ശുഭം പ്രാപ്തൈദൃശമൈശ്വര്യമേത അനുഗ്രഹഭാജന. ഇത്തം വ്യവസിതാ ഹന്തും ഋഷയോരൂഢമന്യവ നിജഘ്നുരുഹുങ്കൃതൈർവേനം ഹതമച്യുത നിന്ദയാ ഋഷിഭിസ്വാശ്രമപതംഗതേ പുത്രകളേപരം സുനീത പാലയാമാസ വിദ്യായോഗേന ശോചതി. ഏകദാ മുനേസ്തേ തു സരസ്വൽസലിലാപ്ലുതാഃ ഹുത്വാഗ്നീൻ സൽക്കഥാശ്ചക്രുരുപവിഷ്ടാ ആസരിത്തടേ വീക്ഷ്യോത്ഥിതാംസ്തതോൽപാദനാഹുർലോക ഭയങ്കരാൻ അപ്യഭദ്രമനാഥായ സ്വിഭ്യോ ന ഭവേൽ ഭുവ. ഏവം മൃശന്തർഷയോ ധാവതാം സർവതോ ദിശം പാംസു സമുത്ഥിതോ ഭൂരീശ്വരാണാമഭിലുംബതാം തതുപദ്രവമാജ്ഞായ ലോകസ്യ വസുലുംബതാം ഭർത്തരുപരതേ തസ്മിനന്യോന്യം ജ ജിഘാംസതാം ചോരപ്രായം ജനപദം ഹീനസത്വമരാജകം ലോകാന്നാവാരയൻ ഛക്താപിത ദോഷദർശിന ബ്രാഹ്മണ സമദൃക്ഷാന്തോ ദീനാനാം സമുപേക്ഷക സ്രവതേ ബ്രഹ്മതസ്യാപി ഭിന്നഭാണ്ഡാൽപയോ യഥാ നാംഗസ്യ വംശരാജർഷരേഷ സംസ്ഥാതുമരിഹതി അമോഘവീര്യാഹി നൃപവംശേസ്മിൻ കേശവാശ്രയാഃ വിനിശ്ചിത്യൈവ മൃഷയോ വിപന്നസി മഹീപതേഃ മമന്ധുരൂരും തരസാ തത്രാസിൽ ബാഹുഗോ നര കാകകൃഷ്ണോതിഹ്രസ്വാംഗഹ്രസ്വബാഹുർമഹാഹനു ഹ്രസ്വപാ നിമ്നനാസാഗ്രരക്താക്ഷസ്താമ്രമൂർധജ തം തു തേവനതം ദീനം കിം കരോമീതി വാദിനം നിഷീദേത്യബ്രുവം സ്താത സ നിഷാദസ്തതോ ഭവൽ തസ്യ വംശിയാസ്തു നൈഷാദഗിരികാനനഗോചരാഃ യേനാഹരജായമാനോ വേന കൽമഷമുൽബണം ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ ചതുർദശോധ്യായ.
ആ അഞ്ച് വയസ്സായ കുട്ടിയുടെ അഞ്ച് മാസത്തെ ആ മനുഷ്യക്കുട്ടിയുടെ തപസ്സിൻ്റെ ശക്തിയാണ് നിങ്ങൾ അറിയുന്നത്. എന്തായാലും ഞാൻ ഉടനെ ആ കുമാരനെ അനുഗ്രഹിക്കാം എന്ന് പറഞ്ഞ് ദേവന്മാരെ സമാധാനിപ്പിച്ച് ഭഗവാൻ ഭക്തനെ കാണാനുള്ള ധൃതി നോക്കൂ, ഭൃത്യദിദൃക്ഷയാ ഗതഹ എന്നാണ്. നമുക്ക് എത്രത്തോളം ഭഗവാനെ കാണാൻ പ്രാപിക്കാൻ തിടുക്കണ്ടോ അതിനേക്കാൾ അധികമാണത്രേ ഭഗവാൻ നമ്മളെ കാണാൻ. നമുക്ക് എത്രത്തോളം ഭഗവാനെ പ്രാപിക്കാൻ തിടുക്കണ്ടോ അതിനേക്കാൾ അധികമാണത്രേ ഭഗവാൻ നമ്മളെ ഭഗവാനോട് ചേർക്കാനുള്ള ധൃതി. ശ്രീരാമകൃഷ്ണ പരമഹംസർ പറയും, നാം ഒരു സ്റ്റെപ്പ് ഭഗവാന്റെ അടുത്തേക്ക് വെച്ചാൽ മതി, ഭഗവാൻ പത്ത് സ്റ്റെപ്പ് നമ്മുടെ അടുത്തേക്ക് വരും അത്രേ. ഇത്രയാണ് ഭഗവാന്റെ കൃപ. പക്ഷെ നമ്മളറിയണ്ടോ?
ചിന്തിക്കുക. എന്തായാലും ഇവിടെ അത് കാണിച്ചു. മധോർവനം ഭൃത്യദൃക്ഷയ, തന്നെ കാണാനുള്ള വെമ്പലോടുകൂടി പാരവശ്യത്തോടുകൂടി ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന കുമാരനെ അനുഗ്രഹിക്കാൻ ഗരുഡൻ്റെ പുറത്ത് കയറി മഹാവിഷ്ണു മധുവനത്തിലെത്തി. ഭഗവാൻ ഗരുഡൻ്റെ പുറത്തുനിന്ന് ഇറങ്ങിയിട്ട് ദാ അങ്ങനെ ഓ സൂര്യതുല്യം തേജസ്സുള്ള കിരീടമൊക്കെ ധരിച്ചുകൊണ്ട് മഞ്ഞപ്പട്ടെടുത്ത് നീലമേഘശ്യാമളവർണ്ണനായി ശംഖചക്ര ഗദാപത്മങ്ങളൊക്കെ ധരിച്ച് പുറത്തുനിന്ന് നിൽക്കണു. ഭഗവാൻ നിൽക്കുക. ഈ കുട്ടി കണ്ണു തുറന്നാലേ കാണുള്ളൂ ഭഗവാനെ. കുട്ടി ഉള്ളിലിങ്ങനെ എല്ലാം മറന്നിരിക്കുക. പെട്ടെന്ന് ഭഗവാൻ ഉള്ളിൽ കണ്ടുകൊണ്ടിരുന്ന ഭഗവാന്റെ രൂപം അങ്ങോട്ട് മറച്ചു. പെട്ടെന്നൊരു ശൂന്യത തോന്നി, കണ്ണു തുറന്നു. പെട്ടെന്ന് ആ ഭഗവാൻ എവിടെ പോയി പരിഭ്രമിച്ചുകൊണ്ട് നോക്കുമ്പോഴോ ദാ താൻ ഉള്ളിൽ കണ്ട ആ രൂപം അതിനേക്കാളും ദിവ്യമായ പ്രകാശത്തിൻ്റെ മധ്യത്തിൽ ഓ ദിവ്യമായ ഭഗവാന്റെ രൂപം കണ്ട് ശരീരമാകെ പൊട്ടിത്തെറിച്ചു. ഗദ്ഗതകണ്ഠനായി, അത്ഭുത പരതന്ത്രനായി, എന്നും പറയാൻ വയ്യാതെ ആ കണ്ണുകളെ കൊണ്ടങ്ങനെ ഭഗവാനെങ്ങനെ കോരി കുടിക്കുവാണോ തോന്നുമാറ് അത്ഭുതം തൂക്കിക്കൊണ്ടങ്ങനെ ഭഗവാനെ നോക്കിക്കൊണ്ടിരുന്നു. എന്താ ഉള്ളിൽ എന്താ എന്താന്നില്ല പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സന്തോഷം ആ ഭഗവാനെ കണ്ടപ്പോൾ, ആനന്ദം. എന്തൊക്കെയോ ഭഗവാനോട് പറയണം തോന്നുന്നു, ഭഗവാനെ സ്തുതിക്കണം തോന്നുന്നു, പക്ഷെ ഒരു വാക്കും പുറത്തേക്ക് വരുന്നില്ല. സ്കൂളിലൊന്നും പോയിട്ടില്ലേ, അഞ്ച് വയസ്സായിട്ടുള്ളൂ. ഇന്നത്തെ മാതിരി രണ്ടര വയസ്സിൽ സ്കൂളിൽ പോകില്ലല്ലോ അന്ന്. ആ അഞ്ച് വയസ്സിൽ കുട്ടി വീട്ടിൽ അച്ഛൻ ചെറിയമ്മ വഴക്ക് പറഞ്ഞുകൊണ്ട് നേരെ ഭഗവാനെ കാണാൻ പോയതാ. നോക്കൂ, ഒന്നും അറിയണില്ല, സ്തുതിക്കുക എങ്ങനെയാ പിന്നെ? ഭഗവാനെ പ്രദക്ഷിണം ചെയ്താലോ നമസ്കരിച്ചാലോ എന്തൊക്കെയോ വികാരങ്ങൾ ഉള്ളിൽ വരുന്നുണ്ട്. പക്ഷേ ഒന്നും ചെയ്യാൻ സാധിക്കാതെ ആ അത്ഭുത പരതന്ത്രനായിട്ട് സ്തബ്ധനായിട്ട് അങ്ങ് നിന്നു. ആ സമയത്ത് ഭഗവാന് മനസ്സിലായി, നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും വിചാരിക്കുമ്പോൾ നമുക്ക് അതിന് മുമ്പ് ഭഗവാൻ അറിയില്ലേ? അറിയും. ഭഗവാന് മനസ്സിലായി ഈ കുട്ടിക്ക് എന്നെ സ്തുതിക്കണത്. എങ്ങനെ സ്തുതിക്കും? ഭഗവാന്റെ കൃപയുണ്ടെങ്കിൽ ഓരോരോ ഗ്രന്ഥങ്ങൾ ഓതി പഠിക്കേണ്ട ആവശ്യമില്ല. ഗുരുകൃപ, ഭഗവത് കൃപ ഒക്കെ ഉണ്ടെങ്കിലോ ഫൗണ്ടനിൽ നിന്ന് വെള്ളം ചാടി വരണ മാതിരി അറ്റ് എ സ്ട്രെച്ച് എല്ലാ ജ്ഞാനവും നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. പുറത്തുനിന്നല്ല അറിവ് വരണത് കേട്ടോ. സർവജ്ഞനായ സർവേശ്വരനാണ് നമ്മുടെയൊക്കെ ഉള്ളിലിരിക്കണത്. അപ്പോൾ അറിവ് പുറത്തുനിന്നാണ് വരേണ്ടത്. ഗുരു എന്താ ചെയ്യണേ, ടീച്ചർ എന്താ ചെയ്യണേ? നിങ്ങളുടെ ഉള്ളിലുള്ള അറിവിനെ മറച്ചു വെച്ചിട്ടുള്ള മാറാലെ ഒന്ന് തൂക്കണേ ഉള്ളൂ. മനസ്സിലായോ? ആ മറവൊക്കെ തട്ടി നീക്കണേ ഉള്ളൂ, പൊടി തട്ടിക്കളയണ മാതിരി. അറിവ് ഉള്ളിൽ നിന്ന് തന്നെയാണ് വരണത്. ആ ഭഗവാൻ തൻ്റെ കയ്യിലുള്ള ശംഖം കൊണ്ട് കുമാരൻ്റെ കവിൾത്തടത്തിലൊന്ന് തൊട്ടു. അത് ഒരു പേരിന് ഭഗവാൻ സങ്കല്പിച്ചു എന്ന് ചുരുക്കം. മനസ്സിലായോ? ആ ഭഗവത് സങ്കല്പം എവിടുന്നാ ഈ സ്തുതി ഒഴുകി വരണത്? നാല് വേദങ്ങളും പഠിച്ച വേദപണ്ഡിതനെ പോലെ ആ വേദസാരമായ ഒരു പന്ത്രണ്ട് ശ്ലോകം കൊണ്ടുള്ളൊരു സ്തുതി കൊണ്ട് ഭഗവാനെ ആരാധിച്ചു. എന്താ ഈ ധ്രുവൻ്റെ പന്ത്രണ്ട് ശ്ലോകം സ്തുതി പഠിക്കേണ്ടതാ. സപ്താഹത്തിൽ നമുക്ക് ഇവിടെ ഒന്നും പറയാൻ സമയമില്ല. ഒരു സൂചന, ഒരു ശ്ലോകം, ഒരു സാമ്പിൾ മാത്രം. എന്താ, ആരാണ് ദൈവം? ഈശ്വരൻ. നാസ്തികനുണ്ടാവുകയ്യ ഈ ധ്രുവൻ്റെ സ്തുതി കേട്ടാൽ. അല്ലയോ? നിരീശ്വരവാദി എങ്ങനെ ഉണ്ടാവും? നമ്മുടെ നാട്ടിൽ നിരീശ്വരവാദികളുണ്ടെന്നാണ് പറയണത്. പക്ഷേ അവന് വാസ്തവത്തിൽ നിരീശ്വര അറിയ ഈശ്വരൻ എന്താണെന്നറിയില്ല. ചില ആൾക്കാർ വിശ്വസിക്കുന്നു, ചില ആൾക്കാർ അവിശ്വസിക്കുന്നു. ആരെ? കോൺസെപ്ച്വൽ ഗോഡിനെ. Isn't it?
നമ്മുടെ സങ്കല്പത്തിലുള്ള ദൈവത്തെയാണ് നിങ്ങൾ ഭജിക്കുന്നത്, സങ്കല്പത്തെ ദൈവത്തെയാണ് ഇല്ല എന്ന് പറയുന്നത്. പക്ഷേ ഈശ്വരൻ സങ്കല്പ, ഈശ്വരൻ കോൺസെപ്റ്റല്ല, ഈശ്വരൻ is the reality, truth, fact. ഈശ്വരനുള്ളത് കൊണ്ടാണ് ഞാനുള്ളത്, നിങ്ങളുള്ളത്, ഈ ഉലകമുള്ളത് അല്ലേ? ഇതിനൊക്കെ എക്സിസ്റ്റൻസ്, ഉണ്മ കൊടുക്കുന്നത് ആരാ? ആ നമുക്ക് ജീവൻ തരുന്നത് ആരാ? നമ്മുടെ കണ്ണിന് കാണാൻ ആരാ കഴിവ് തന്നേ? കണ്ണുണ്ടായതുകൊണ്ട് മാത്രം കാണാൻ പറ്റുമോ? എൻ്റെ നാവ് കൊണ്ട് ഇങ്ങനെ സംസാരിക്കാൻ കഴിവ് തന്നതാരാ? ഞാനിവിടെ വന്നിരിക്കുമ്പോൾ ആശയങ്ങൾ അടുക്കി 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 ഇങ്ങനെ തോന്നിക്കണതാരാ? ആ ഉള്ളിലിരിക്കണ ഭഗവാനല്ലേ. യോ അന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയതി അഖിലശക്തിധരാ സ്വധാംനാം അന്യാംശ ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ആരാണ് ഈശ്വരൻ? എന്താണ് ഈശ്വരൻ നമ്മൾ തമ്മിലുള്ള ബന്ധം? ഈശ്വരനും പ്രപഞ്ചം തമ്മിലുള്ള ബന്ധം എന്താ? ഇതൊക്കെ ഇതിലുണ്ട്. ഭഗവാനെ, സർവശക്തനായ അവിടുന്ന് എൻ്റെ ഉള്ളിൽ പ്രവേശിച്ചില്ലായിരുന്നുവെങ്കിൽ വെറും ശവമായ ഈ ശരീരം ജീവനോടെ പ്രവർത്തിക്കുമായിരുന്നോ? ധ്രുവൻ ചോദിക്കുക ഭഗവാനോട്. അവിടുന്ന് എൻ്റെ ഉള്ളിൽ പ്രവേശിച്ച് സാന്നിധ്യം ചെയ്തുകൊണ്ടല്ലേ ഞാനുള്ളത്, എനിക്ക് അവിടത്തെ നിഷേധിക്കാൻ സാധിക്കുന്നത്? In order to deny the God, we need the grace of God, isn't it? Did you? ഈശ്വര കൃപയോ ഈശ്വരാനുഗ്രഹം ഇല്ലാതെ എങ്ങനെ ഈശ്വരനെ നിഷേധിക്കാൻ പറ്റും? അങ്ങനെയുള്ള ഈശ്വരനെയാണ് ധ്രുവൻ കണ്ടെത്തിയത്, സാക്ഷാത്കരിച്ചത്. നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ഋഷിമാർ മുഴുവൻ പറഞ്ഞേക്കണം അങ്ങനത്തെ ഈശ്വരനെയാണ്, അല്ലാണ്ട് സങ്കല്പ ദൈവമല്ല. മനസ്സിലായോ? ആ നമുക്ക് ജീവൻ തന്നുകൊണ്ട് നമ്മുടെ ഹാർട്ട് മിടിക്കണോ, ലങ്സ് പ്രവർത്തിക്കണോ, കിഡ്നി പ്രവർത്തിക്കണോ, ബ്രെയിൻ പ്രവർത്തിക്കണോ അല്ലേ? നമ്മുടെ ശ്വാസോച്ഛ്വാസം, പ്രാണൻ എങ്ങനെ പ്രവർത്തിക്കണേ? പ്രാണാന്നമോ, പ്രാണൻ്റെ പ്രാണനാണ് ഭഗവാൻ. മനസ്സിലായോ? കണ്ണിൻ്റെ കണ്ണാണവൻ, കാതിൻ്റെ കാതാണവൻ, വാക്കിൻ്റെ വാക്കാണവൻ, മനസ്സിൻ്റെ മനസ്സാണവൻ എന്നൊക്കെയാണ് ഉപനിഷത്തിൽ ആ ഭഗവാനെക്കുറിച്ച് പറയണത്. മനസ്സിലായോ? ഇതൊക്കെ എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യണത്? എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന ഈ കഴിവുകളെ, ഈ വാക്കുകളെയൊക്കെ ഉണർത്തി എനിക്ക് അവിടത്തെ സ്തുതിക്കാനുള്ള കഴിവുണ്ടാക്കിയതാരാ? നമ്മുടെ സകല ജീവിത വ്യാപാരങ്ങളും സാധ്യമാക്കുന്നത് ആരാ മക്കളെ? ആ ഭഗവാനോട് എത്രയാ നമ്മൾ കടപ്പെട്ടിരിക്കണത്, ശരിയോ? പക്ഷെ നമുക്ക് നന്ദിയുണ്ടോ ഭഗവാനോട്? ഓർമ്മിക്കണ്ടോ നമ്മൾ? നമുക്ക് എന്തെങ്കിലും ഒരു ഒരു മുറുക്ക് മുറുക്കാൻ മുട്ടി നിൽക്കുന്ന ആൾക്ക് ഒരു മുറുക്കാൻ കൊടുത്താൽ അയ്യോ thank you, how do you feel അല്ലേ? ഷോ പൊടി വലിക്കുന്ന ആൾക്കാർക്ക് അയ്യോ പൊടി വലിക്കാൻ അങ്ങനെ മുട്ടി നിൽക്കുമ്പോൾ ആരെങ്കിലും പൊടി വലിക്കാനുണ്ടാ അല്ലേ? അപ്പം എന്താ കൃതജ്ഞത? നമ്മുടെ ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും മൂന്ന് ഷിഫ്റ്റും വൂം ടു ടൂം അല്ല, അത്രേ നമുക്കറിയുള്ളൂ. അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ആ ഭഗവാൻ അനുസ്യൂതമായി നമ്മുടെ കൂടെയുണ്ട്. മനസ്സിലായോ? അതുകൊണ്ടാണ് നമ്മുടെ ഈ ജീവിച്ചിരിക്കുന്ന ഓരോ കോശങ്ങളും കോടാനുകോടി കോശങ്ങളിൽ നിറഞ്ഞ് അതിനെ മുഴുവൻ സചേതനമായിരിക്കണം. ആരാ? Who is enlivening us? That very enlivener.